മോൻസ് ജോസഫിനെതിരെ ആരോപണം കടുപ്പിച്ച് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കോട്ടയം ജില്ലാ മുൻ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിൽ. തന്നെ വഞ്ചകൻ എന്ന് വിളിച്ച മോൻസ് പ്രസ്താവന പിൻവലിക്കണം. ഇനിയും ഉപദ്രവിക്കാനാണ് ശ്രമമെങ്കിൽ പല കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരുമെന്നും സജി പറഞ്ഞു. അതിനിടെ പാർട്ടി ഓഫീസിലെത്തിയ സജി കെ.എം. മാണിയുടെ ഫ്രെയിം ചെയ്ത ഫോട്ടോ എടുത്തുകൊണ്ടുപോയി. നടപടി പ്രതിഷേധാർഹമെന്ന് UDF നേതൃത്വം പ്രതികരിച്ചു.
മോൻസിനെതിരെ വിട്ടുവീഴ്ചയില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് സജിയുടെ വാക്കുകൾ. UDFിലേക്കുള്ള മടക്കം ചിന്തയിലില്ലെന്നും സജി മഞ്ഞക്കടമ്പിൽ ഉറപ്പിച്ചു പറഞ്ഞു.
കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ശക്തമായി പോരാടി നിലകൊണ്ട എന്നെ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലോ അല്ലെങ്കിൽ UDF ജില്ലാ ചെയർമാൻ എന്ന നിലയിലോ എനിക്ക് പ്രവർത്തിക്കാനുള്ള എന്റെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ട് മോൻസ് ജോസഫ് MLA executive chairman അദ്ദേഹത്തിന്റെ ധിക്കാരപരമായ ധാർഷ്ട്യപരമായ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഞാൻ രാജിവെക്കേണ്ടി വന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ദുഃഖത്തോടു കൂടിയാണ് കേരള കോൺഗ്രസ് പാർട്ടി UDFുമായിട്ടുള്ള ബന്ധം ഞാൻ ഉപേക്ഷിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല.
രാവിലെ 10:30-ഓടെ പാലാ കുരിശുപള്ളി കവലയിലെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഓഫീസിലെത്തി സജി കെ.എം. മാണിയുടെ ഫോട്ടോ എടുത്തുകൊണ്ടുപോയി. കെ.എം. മാണിയുടെ ചരമദിനത്തിൽ പുഷ്പാർച്ചന നടത്താനാണ് ഫോട്ടോ എടുത്തതെന്നാണ് വിശദീകരണം. ഫോട്ടോ ഓഫീസിൽ വാങ്ങിവെച്ചതും താനാണെന്ന് സജി.
മാണി സാറിന്റെ ബന്ധം അത് വൈകാരികമാണ്. മാണി സാറിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എടുക്കണം എന്ന് ആവശ്യപ്പെടും. അദ്ദേഹം നിയോജക പ്രസിഡന്റ് തുറന്നു, അത് തന്നു, ഞാനത് എടുത്തു. നാളെ മാണി സാറിന്റെ ചരമദിനമാണല്ലോ. അപ്പം തീർച്ചയായിട്ടും മാണി സാറിന്റെ ഒരു പടം അല്ലെങ്കിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് അത് എടുക്കാൻ വേണ്ടി വന്നത്.
സജി അനുമതി വാങ്ങിയാണ് ഫോട്ടോ എടുത്തുകൊണ്ടുപോയതെന്ന് ജോസഫ് വിഭാഗം പ്രാദേശിക നേതാക്കൾ പ്രതികരിച്ചു. എന്നാൽ സജിയുടെ നടപടിയിൽ UDF ജില്ലാ നേതൃത്വം കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി. പരസ്യ പ്രതികരണം നടത്തി സജി മഞ്ഞക്കടമ്പിലിന് വാർത്താശ്രദ്ധ നേടിക്കൊടുക്കേണ്ടെന്നാണ് UDFന്റെ നിലപാട്. Kerala Vision News, Kottayam.